എല്ലാ ചർമ്മരോഗങ്ങൾക്കും ഈ സോപ്പ് പരിഹാരമാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ പല ഡോക്ടർമാരും സ്കിൻ അസുഖങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്ന ഒരു സോപ്പാണിത്.
ഞാനും മൂസാക്കിയും കഴിഞ്ഞ ദിവസം നോളജ് സിറ്റിയിലെ ടൈഗ്രിസ് വാലിയിൽ എത്തിയ സമയത്താണ് അറിയാൻ കഴിഞ്ഞത്, ഡോക്ടർ ഷാഹുൽ ഹമീദ് മൂസാക്കയുടെ അനിയനാണ്. ഇവിടെ കേരളത്തിലെ ഏക യുനാനി മെഡിക്കൽ കോളേജിലെ പ്രൊഫസറും സ്കിൻ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവിയാണ്. ഡോക്ടർ ഷാഹുൽ ഹമീദും ടീമും റിസർച്ച് ചെയ്ത് കണ്ടെത്തിയിട്ടുള്ള ഒരു ഹെർബൽ സോപ്പ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മാനുഫാക്ചറിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. നോക്കിയല്ലേ നമുക്ക്?
ഓക്കെ.
ഓക്കെ, നമുക്ക് കമ്പനി വിസിറ്റ് ഇടാം. നേരിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കമ്പനി പോയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണാം.
സമത നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഇംതിബിഷ് ഹെർബൽസിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. നമ്മൾ റോ മെറ്റീരിയൽ കീപ്പ് ചെയ്യുന്ന ഏരിയയാണിത്. നമ്മളിവിടെ സോപ്പ് മാത്രമല്ല, 80ഓളം മരുന്നുകൾ നിർമ്മിക്കുന്ന ഒരു പ്ലാന്റാണിത്. അതിനുപയോഗിക്കുന്ന പ്രധാനപ്പെട്ട റോ മെറ്റീരിയലുകളാണ് ഈ കാണുന്നതൊക്കെ. നമ്മളിവിടെ വരുത്തുന്ന ഓരോ റോ മെറ്റീരിയലിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് ഇത് വാങ്ങുള്ളൂ. അപ്പോൾ ആദ്യം സാമ്പിൾ വരുത്തി അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കി ഇവിടെ വന്ന് അതിൻ്റെ ക്വാളിറ്റി ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളതിൻ്റെ പേയ്മെൻറ്റ് വരെ റിലീസ് ചെയ്യുന്നത്. അത് ചെയ്യാൻ കാരണം നമ്മൾ ടൈഗ്രീസ് വാലിയിലടക്കം വരുന്ന ഇൻ്റർനാഷണൽ ഗസ്റ്റുകളൊക്കെ ഈ ഒരു മെഡിസിൻ്റെ ക്വാളിറ്റിയിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാണ്. ടൈഗ്രീസ് വാലി ഒരു ഇൻ്റർനാഷണൽ വെൽനസ് റിട്രീറ്റ് ആണ്. ആയുഷിൻ്റെ എല്ലാ സിസ്റ്റങ്ങളും ആയുർവേദ, യോഗ, യുനാനി, നാച്ചുറോപ്പതി, സിദ്ധ, ഹോമിയോ, അതോടൊപ്പം തന്നെ ഫിസിയോതെറാപ്പി, ചൈനീസ് മെഡിസിൻ, പിന്നെ ഫങ്ഷണൽ മെഡിസിൻ, ഇങ്ങനെ എല്ലാ വ്യത്യസ്ത സ്കൂൾ ഓഫ് മെഡിസിൻസും ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു വെൽനസ് റിട്രീറ്റാണ് ടൈഗ്രീസ് വാലി. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ NABH അക്രഡിറ്റേഷനുള്ള ആയുഷിൻ്റെ എല്ലാ സിസ്റ്റത്തിനും അക്രഡിറ്റേഷനുള്ള ഏക സെൻ്ററാണ് ടൈഗ്രീസ് വാലി.
ആ ആ 80ഓളം ഹെർബൽ മെഡിസിൻ പ്രൊഡക്റ്റ് നിർമ്മിക്കുന്ന കമ്പനിയുടെ അകത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ സോപ്പ് നിർമ്മാണമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്.
ഇത് നമ്മുടെ മെഡിസിൻ എടുക്കുന്ന ഡോക്ടേഴ്സിനൊക്കെ ഇവിടെ വന്ന് കാണാനും, അതുപോലെ യുനാനി മെഡിക്കൽ കോളേജ് ഉണ്ട്, അവിടുത്തെ കുട്ടികൾക്കൊക്കെ പ്രൊഡക്ഷൻ കണ്ട് പഠിക്കാനും, അതുപോലെ സൈഡിലൊക്കെ ഗ്ലാസ്സാണ് വെച്ചിട്ടുള്ളത്.
ആ ആ ആ ശരി. ആ ആ
അപ്പോൾ അതിന് പാസ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. പുറത്ത് നിന്ന് വാച്ച് ചെയ്ത് പോകേണ്ടവർക്ക് അങ്ങനെ കണ്ടു പോവാം.
ഓക്കെ, അകത്തേക്ക് കയറാതെ തന്നെ പുറത്ത് കയറ്റുള്ളൂ അല്ലേ?
അകത്തേക്ക് പ്രത്യേക പെർമിഷൻ ഉള്ളവരെ മാത്രമാണ് കയറ്റുള്ളൂ. ഇതാണ് ഇംതിബിഷിൻ്റെ ഹെർബൽ സോപ്പ്. ഇത് ഞാനും മറ്റു ഡോക്ടർമാരും ഒരു സയൻറ്റിസ്റ്റും കൂടിയിട്ട് 2 വർഷത്തോളം റിസർച്ച് ചെയ്ത് ഉണ്ടാക്കിയ സോപ്പാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത ഇതിൻ്റെ pH നമ്മുടെ ചർമ്മത്തിനോട് ഏറ്റവും ഉചിതമായ pHലാണ് ഈ സോപ്പ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് ആയുഷിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് നാൽപ്പാമരം. നാൽപ്പാമരം നിങ്ങൾക്കറിയില്ലേ? അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്നീ 4 ആൽമരങ്ങളിൽ നിന്നുള്ള തോടാണ്. ഇത് കാലങ്ങളായിട്ട് ചർമ്മരോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന വളരെ റിസൾട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ്. അതേപോലെ ഇത് തുളസി ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ, അതുപോലെ പല പ്രോപ്പർട്ടികളുള്ള സ്കിന്നിന് വളരെ ഹെൽത്ത് നിലനിർത്തുന്ന ആൻറ്റി ഏജിങ് കപ്പാസിറ്റി ഉള്ള ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് തുളസി.
അത് തുളസിയുടെ പൊടിയാണല്ലേ ഇത്?
അതെ അതെ.
പൊടിച്ചെടുത്താ?
പിന്നെ ഇത് ഇന്ദുപ്പാണ്. അത് സ്കിന്നിൻ്റെ ക്ലീനിങ്ങിനൊക്കെ വളരെ സപ്പോർട്ട് ചെയ്യുന്നു. പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയിലാണ് സോപ്പ് നിർമ്മിക്കുന്നത്.
ആ,
എല്ലാ ചർമ്മരോഗങ്ങൾക്കും ഈ സോപ്പ് പരിഹാരമാണെന്ന് നമ്മൾ പറയുന്നില്ല.
പക്ഷേ പല ഡോക്ടർമാരും സ്കിൻ അസുഖങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്ന ഒരു സോപ്പാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടി ഉണ്ട്. അതേപോലെ പിമ്പിൾസൊക്കെ മാറാനും അതേപോലെ സ്കിന്നിന് അലർജി ഉള്ളവർക്കും സോറിയാസിസ് പോലത്തെ കേസുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സോപ്പാണിത്. സ്കിന്നിൻ്റെ ഗ്ലോ നിലനിർത്താനും അതേപോലെ ഡാൻഡ്രഫിനും ആസ് എ ഷാമ്പു ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പാണിത്. നമ്മൾ ടൈഗ്രീസ് വാലിയിലൊക്കെ വരുന്ന വിദേശ ഗസ്റ്റുകളൊക്കെ ഒരു 15 ദിവസം 20 ദിവസമൊക്കെ ഇവിടെ താമസിക്കുമ്പോൾ അവർ ഉപയോഗിക്കുന്ന സോപ്പ് ഇതാണ് റൂമിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പോകുമ്പോൾ നമ്മളെ സോപ്പ് ഷാമ്പു ഒക്കെ അവർ ബൾക്കായിട്ട് കൊണ്ടുപോകാറുണ്ട്. ഇവിടുന്ന് പാർസലായിട്ട് അവരെ റിക്വസ്റ്റ് പ്രകാരം അയച്ചു കൊടുക്കുന്നുണ്ട്.
തുളസിയും നാൽപ്പാമരൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഇംതിബിഷ് ഹെർബൽ ഹാൻഡ് മെയ്ഡ് സോപ്പിന്റെ വിശേഷങ്ങളാണ് ഇതുവരെ നമ്മൾ കണ്ടേട്ടാ. അപ്പൊ ആർക്കെങ്കിലും ഈ ഒരു സോപ്പ് ഉപയോഗിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് അയച്ചു തരും. പിന്നെ ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ മതി. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും മറ്റു വീഡിയോയിൽ കാണാം. ബൈ.